ഖലീഫയാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ കരഞ്ഞു. ഒരു കാരണവുമില്ലാതെ അദ്ദേഹം മഹാനവറുകൾ പെട്ടെന്ന് ഒരു ദിവസം സങ്കടപ്പെട്ടുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നുകൊണ്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വല്ലാതെ കരഞ്ഞുപോയി. ഫബക്കത്ത് ഫാത്തിമത്തു, ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ഫാത്തിമ എന്ന് പറയുന്ന മഹദിയും കരഞ്ഞു. ഉമ്മയും ബാപ്പയും കരഞ്ഞത് കണ്ടപ്പോൾ ഫബക്ക അഹ്ലുദ്ദാർ, വീട്ടുകാർ മുഴുവൻ കരഞ്ഞു. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്, ഒരാൾക്കും അറിയില്ല, ലാ യദ്രി ഹഉലാഇ മാ അബ്കാ ഹഉലാഇ, എന്തിനാണ് ഇവർ കരയുന്നത് എന്ന് മറ്റുള്ളവർക്കറിയില്ല. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്തിനാണ് കരയുന്നത് എന്ന് ഭാര്യക്കറിയില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് എന്തിനാണ് കരയുന്നത് എന്ന് മക്കൾക്കറിയില്ല. ആർക്കും അറിയില്ല. എല്ലാവരും കരയുകയാണ്. അങ്ങനെ ഫലമ്മാ തജല്ല അൻഹുമുൽ ഇബർ, കുറേ അങ്ങ് കരഞ്ഞ് കരഞ്ഞ് അവസാനം കണ്ണുനീർ വറ്റിയപ്പോൾ, സങ്കടമില്ലാതായപ്പോൾ വെല്ല ചെന്ന് ഭാര്യ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്, എന്തിനാണ് നിങ്ങൾ ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടുക്കുകയാണ്, യാ ഫാത്തിമ, മുൻസരിഫൽ ഖൗമി മിൻ ബൈനി മുൻസരിഫൽ യൗം ഖൗമി മിൻ ബൈനി യദൈല്ലാഹി അസ്സ വജല്ല ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. എനിക്ക് വേവലാതിയാണ്, എനിക്ക് സങ്കടമാണ്, എനിക്ക് ദുഃഖമാണ്, എനിക്ക് ആശങ്കയാണ്. എന്തിനെ കുറിച്ച്? ഖൗമുൻ മിൻ ബൈനി യദൈല്ലാഹി അസ്സ വജല്ല ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. നാളെ പരലോകത്തൊരു ദിവസം വരാനുണ്ട്, നാളെ പരലോകത്തൊരു യൗമ വരാനുണ്ട്, ദിവസം വരാനുണ്ട്. ആശങ്കയുടെ ദിവസം, സങ്കടത്തിന്റെ ദിവസം, വേവലാതിയുടെ ദിവസം. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വിഭാഗം നരകത്തിലേക്ക് പോവട്ടെ, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോവട്ടെ എന്ന് പറയുന്ന ഏറ്റവും വലിയ അന്തിമ വിധി വരുന്ന, ഫലപ്രഖ്യാപനം വരുന്ന, മനുഷ്യന്റെ ജീവിതത്തിന്റെ ആകത്തുകയെ പറ്റി വിചാരണ ചെയ്യപ്പെടുന്ന, അവന്റെ റിസൾട്ടിനെ പൊതുജനമധ്യേ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിവസം വരുന്നുണ്ട്. ആ ദിവസത്തിനെ ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞു പോയത് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സുമ്മ സറഹ, പിന്നീട് മഹാനവറുകൾ വല്ലാതെ അട്ടഹസിക്കുകയാണ്. വഉശിയ അലൈ, എന്നിട്ട് ബോധം കെട്ട് നിലത്ത് ബോധരഹിതനായി വീണുപോവുകയാണ്. പരലോകത്തെ കുറിച്ച് ഓർത്ത്, പരലോകത്ത് വരാനുള്ള റിസൾട്ടിനെ കുറിച്ച് ഓർത്ത്, പരലോകത്ത് വരാനുള്ള ഫലപ്രഖ്യാപനത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ട് വേവലാതിപ്പെട്ടവരായി നമ്മുടെ മുൻഗാമികൾ. നമ്മളൊക്കെ നാളെ, നമ്മളൊക്കെ നമ്മുടെ ജനാധിപത്യ അവകാശം നിർവഹിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് നമ്മളൊക്കെ വോട്ട് ചെയ്തവരാണ്. നാളെ നമ്മൾ അതിന്റെ ഫലപ്രഖ്യാപനം കാത്തിരിക്കുകയാണ്. ആര് ജയിക്കും, ആര് പരാജയപ്പെടും എന്നതിനെ കുറിച്ച് നമ്മൾ വലിയ ആശങ്കയിലാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ ആശങ്കയിലാണ്. നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കുമോ, നമ്മുടെ സ്ഥാനാർത്ഥി തോൽക്കുമോ, ജയിച്ചാൽ തന്നെ എത്രയായിരിക്കും ഭൂരിപക്ഷം, ഇങ്ങനെയുള്ള ആശങ്കയുമായി നമ്മൾ ദുന്യാവിന്റെ ആശങ്കയുമായി അതിന്റെ ഫലപ്രഖ്യാപനത്തെ കാത്തുകൊണ്ടിരിക്കുമ്പോ അവിടെ വളരെ കൃത്യമായി നമ്മൾ ചിന്തിക്കേണ്ടത് നാളെ പരലോകത്ത് ഇതിലും വലിയ ഒരു ഫലപ്രഖ്യാപനം വരാനുണ്ട് എന്നാണ്. നമ്മളൊരു പരീക്ഷ എഴുതി അതിൽ തോറ്റു കഴിഞ്ഞാൽ അതിന് പിന്നീടും അവസരങ്ങളുണ്ട് നമുക്ക്. ഒരു പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരുമ്പോ, അതിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോ തോറ്റു എന്നാണ് റിസൾട്ടിലുള്ളത് എങ്കിൽ, ഫെയിലായി എന്നാണ് റിസൾട്ടിലുള്ളത് എങ്കിൽ വിജയിക്കാൻ പിന്നീട് നമുക്ക് മാർഗങ്ങളുണ്ട്. പിന്നീട് നമുക്ക് പരീക്ഷ എഴുതാം, സപ്ലിമെന്ററി പരീക്ഷകൾ എഴുതി വിജയിക്കാം. നാളെ തെരഞ്ഞെടുപ്പിലാണ് തോറ്റുപോകുന്നത് എങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നമ്മുടെ പാർട്ടിക്ക് വിജയം കണ്ടെത്താൻ കഴിയും. എന്നാൽ തിരിച്ചു വരാൻ കഴിയാത്ത, റീവാല്യൂഷനുകളില്ലാത്ത, സപ്ലിമെന്ററി പരീക്ഷകളില്ലാത്ത, ഒരിക്കലും തിരുത്താൻ സാധിക്കാത്ത വിധമുള്ള ഒരു അന്തിമ ഫലത്തിന്റെ ദിവസം നമുക്കൊക്കെ കടന്നു വരാനുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു ഫലപ്രഖ്യാപനം നാളെ മഹ്ശറാവൻ സഭയിൽ വെച്ച് നടക്കാനുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം. അതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ഒരു ഫലപ്രഖ്യാപനം നമുക്കൊക്കെ വരാനുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു വസിനു അൻഫുസകും ഖബ്ല അൻ തുസനു. നാളെ പരലോകത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങൾ, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളെ പറ്റിയും നാളെ പരലോകത്ത് വിചാരണയുണ്ടാകും. അതിന്റെ മുമ്പ് നിങ്ങളുടെ ശരീരത്തിനേട് നിങ്ങൾ സ്വന്തം ഒന്ന് വിലയിരുത്തണം. നിങ്ങളുടെ ശരീരം ചെയ്തു പോയ തെറ്റുകളെ പറ്റി നിങ്ങൾ സ്വന്തമായി ഒന്ന് വിചാരണ ചെയ്യണമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി കിടക്കാൻ വേണ്ടി കിടപ്പറയിലേക്ക് പോകുമ്പോ നമ്മൾ ആലോചിക്കണം, ഇന്ന് ഞാൻ എന്താണ് ചെയ്തത്, ഇന്ന് ഞാൻ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, ഇന്ന് ഇന്നലെയുള്ളതിനേക്കാൾ എന്തെങ്കിലും ഏറെ നന്മ എന്റെ അക്കൗണ്ടിലേക്ക് ചേർത്ത് വെക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എല്ലാ ദിവസവും കിടപ്പറയിലേക്ക് കടക്കാൻ പോകുമ്പോ നമ്മളൊക്കെ ചിന്തിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം കിടക്കുന്നത്, അവിടെയാണ് നമ്മുടെ തോൽവി കിടക്കുന്നത്. ഖിയാമത്ത് നാളിനെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ എന്താണ് പറഞ്ഞത്? വകുല്ലു ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി. എല്ലാ മനുഷ്യന്മാരുടെയും കഴുത്തിൽ അവൻ ചെയ്തു വെച്ച നന്മകൾ, അവൻ ചെയ്ത തിന്മകൾ അള്ളാഹു തൂക്കിയിട്ട് പരിശോധിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അവൻ ചെയ്ത നന്മകൾ തിന്മകൾ എല്ലാം അവന്റെ കഴുത്തിൽ ഒരു മാല പോലെ അണിയിച്ച് രേഖകളായി വെക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. ആ ദിവസത്തിനെ കുറിച്ച്, ആ ഫലപ്രഖ്യാപനം വരാനുള്ള ആ ദിവസത്തിനെ കുറിച്ച് നമുക്ക് നല്ല ബോധം വേണം, നല്ല ബേജാറ് വേണം. ആ ബേജാറ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരൊക്കെ, നമ്മളുടെ എത്ര പേർ നമ്മുടെ ഫോണിലെ വാട്സപ്പിലെ ചാറ്റുകൾ, അല്ലെങ്കിൽ ഫോണിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് കണ്ട വീഡിയോകൾ, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ പറ്റിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ പണക്കൂമ്പാരങ്ങൾ, ഇതൊക്കെ ആളുകളുടെ മുമ്പിൽ പരസ്യമായി അള്ളാഹു പ്രഖ്യാപിക്കുമ്പോ നമ്മിൽ എത്ര പേർക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയും? നമ്മുടെ തിന്മകൾ ആളുകളുടെ മുമ്പിൽ അള്ളാഹു പ്രദർശിപ്പിച്ചു കൊടുക്കുമ്പോ നമ്മിൽ എത്ര പേർക്ക് അത് കണ്ടുകൊണ്ട് സമാധാനപ്പെടാൻ കഴിയും? വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ നമ്മൾ ദുനിയാവിന്റെ ജീവിതത്തിലാണുള്ളത്. ഈ ദുനിയാവിന്റെ ജീവിതം നശ്വരമാണ്, അത് കഴിഞ്ഞു പോകും. ഒരു നിമിഷാർദ്ധങ്ങൾ കൂടുതൽ കഴിഞ്ഞു പോയാൽ നമ്മുടെ ലെവല് മാറുകയാണ്, നമ്മുടെ ജീവിതം മാറുകയാണ്, നമ്മൾ പിന്നീട് പരലോകത്തേക്ക് എത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ബോധം നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരിക്കണമെന്ന ചിന്ത നമുക്കില്ല, ആ പരലോകമെന്ന വിചാരം നമുക്കില്ല, ഹിസാബുണ്ട് എന്ന തോന്നൽ തന്നെ നമുക്കില്ല, സ്വർഗമെന്ന തോന്നൽ നമ്മുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് നമ്മൾ തെറ്റുകളിലേക്ക് നടന്നു പോകുന്നത്. നിത്യ നന്മകളിൽ നിന്ന്, നന്മയുടെ പാന്താവിൽ നിന്ന് വഴിതെറ്റിപ്പോവാനുള്ള കാരണം ഇതാണ്. ഈ കാലഘട്ടം ഡാറ്റകളുടെ, ബിഗ് ഡാറ്റകളുടെ ഒരു കാലഘട്ടമാണ്. AI സംവിധാനത്തിന്റെ കാലഘട്ടമാണ്. മനുഷ്യർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങൾ, നമ്മൾ നമ്മുടെ ഫോണിൽ സെർച്ച് ചെയ്യുന്ന, ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ നമ്മുടെ ഗ്യാലറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫോട്ടോകൾ മുഴുവനും ഇതിന്റെ പ്രയോക്താക്കൾക്ക്, ഇതിന്റെ ഉൽപാദകർക്ക് നമ്മുടെ ഡാറ്റകൾ മുഴുവൻ ലഭ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ മുഴുവൻ ഡാറ്റകൾ, നമ്മൾ ഫോണിൽ എന്താണ് കാണുന്നത് എന്ന് വരെ കൃത്യമായി ഒപ്പിയെടുക്കാൻ ഫോണിന്റെ നിർമ്മാതാക്കൾക്ക് കഴിയുന്നു. ഇതിന്റെ ഡാറ്റ ശേഖരിക്കുന്ന ആളുകൾക്ക് കഴിയുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ ഒരു ആപ്പ്, പുതിയ കാലത്ത്, ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായ ആപ്പ് നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നത് സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്ന ആപ്പ് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ സ്വന്തമായി ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നു. നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മുടെ ആരുടെയും അനുവാദമില്ലാതെ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് കാട്ടുന്നത്, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ മൊബൈലിൽ എന്തൊക്കെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്, മൊബൈലിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് കൃത്യമായ ഡാറ്റകൾ മറ്റുള്ളവർക്ക് കൊടുക്കപ്പെടുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരപ്പെട്ടു. അതിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നു. നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചവരാണ്, അതിലേക്ക് കടക്കുകയല്ല. ഇങ്ങനെ മനുഷ്യന്റെ ഡാറ്റകളെ വലിയ ലോകത്തുള്ള സ്വർണത്തിനേക്കാൾ വിലപിടിപ്പുള്ള ഒരു വസ്തുവായി മനുഷ്യന്റെ ഡാറ്റകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ അമേരിക്കയിലുള്ള ആളുകൾക്ക് നമ്മുടെ മൊബൈലിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നത് മുഴുവൻ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
അതുകൊണ്ട് മനുഷ്യൻ സംവിധാനിച്ച, മനുഷ്യൻ കണ്ടെത്തിയ ഇത്തരം ഡാറ്റകൾക്ക് പോലും മനുഷ്യന്റെ കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ, മനുഷ്യന്റെ ഓരോ കാര്യങ്ങളും വിലയിരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നോക്കണം. ഒരാൾ യൂട്യൂബിൽ സ്ഥിരമായി വയല് കേൾക്കുന്ന ആളാണെങ്കിൽ അയാൾ യൂട്യൂബ് തുറന്ന് സ്ക്രോൾ ചെയ്താൽ എപ്പോഴും വയലായിരിക്കും വരിക. ഒരാൾ യൂട്യൂബ് തുറന്ന് എപ്പോഴും കോമഡി കാണുന്ന ആളാണെങ്കിൽ അയാൾ സ്ക്രോൾ ചെയ്ത് യൂട്യൂബ് പരതിയാൽ എപ്പോഴും കോമഡി ആയിരിക്കും വരിക. എന്താണിത്? ഇതിനൊക്കെ അൽഗോരിതമുണ്ട്. ഈ സംവിധാനങ്ങൾക്ക് ഫേസ്ബുക്കിന്, യൂട്യൂബിന്, വാട്സപ്പിന് മുഴുവൻ ഡാറ്റകൾക്കും അൽഗോരിതമുണ്ട്. ഒരു മനുഷ്യന്റെ ഇഷ്ടം എന്താണോ എന്ന് മനസ്സിലാക്കി അതവരിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ഒരു അൽഗോരിതം ഈ ഡാറ്റകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ മനുഷ്യൻ സംവിധാനിച്ച സംവിധാനങ്ങളാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വരെ കണ്ടെടുത്താൻ ഈ ഉപകരണങ്ങൾക്ക് കഴിയുന്നു. എന്നാൽ ഇതിനപ്പുറത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന ഈ മനുഷ്യനെ പടച്ച, ഈ ഡാറ്റകളെ പടച്ച, മുഴുവൻ വസ്തുക്കളെയും പടച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ പരസ്യമായി ചെയ്യുന്ന, നമ്മൾ രഹസ്യമായി ചെയ്യുന്ന, ആരും അറിയരുത് എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന എത്ര ന്യൂനോൽപക്ഷമായ ചെറിയ കാര്യങ്ങളെ പോലും കണ്ടെത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയുമെന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എത്ര ചെറിയ ചെറിയ അംശങ്ങളിൽ ഏത് കൂരിട്ട് ചെയ്യുന്ന തിന്മയാണെങ്കിലും അത് കണ്ടെത്താൻ അള്ളാഹുവിന് കഴിയും. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ വഅതീദ്. മനുഷ്യ, നീ ഒരു വാക്കും പറയുന്നില്ല. ഏ മനുഷ്യ, നീ ഇപ്പൊ സംസാരിക്കുന്ന ഒരു സംസാരവുമില്ല. ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. രണ്ട് മലായിക്കത്ത് നിന്റെ നന്മകളും നിന്റെ തിന്മകളും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആ ബോധം നിനക്കുണ്ടാവണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനുഷ്യന്മാരാണ്. നാളെ നമ്മളൊക്കെ വോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആരാണ് ഇവിടെ വിജയിച്ചത്, ആരാണ് നമ്മുടെ സ്ഥാനാർത്ഥി ആയി വരേണ്ടത്, നമ്മുടെ പഞ്ചായത്ത് മെമ്പറായി ആരാണ് വരേണ്ടത്, നമ്മുടെ പഞ്ചായത്ത് ആരാണ് ഭരിക്കേണ്ടത് എന്നൊക്കെ നാളെ അതിന്റെ റിസൾട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വരച്ച വരയിൽ നിന്ന് നമ്മൾ പോവരുത്. പരിശുദ്ധമായ ഇസ്ലാം വരച്ച ബൗണ്ടറിയിൽ നിന്ന് നമ്മൾ മാറരുത്. തോറ്റ സ്ഥാനാർത്ഥിയെ പരിഹസിച്ച് വിജയാശ്രിതനായിക്കൊണ്ട് നടക്കുന്ന സ്ഥാനാർത്ഥി, തോറ്റപ്പെട്ട സ്ഥാനാർത്ഥിയെ പരിഹസിച്ച് കളിയാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവരുത്. തോറ്റ സ്ഥാനാർത്ഥിയുടെ വീടിന്റെ മുമ്പിൽ പോയി പടക്കം പൊട്ടിച്ച് വീട്ടുകാരെ പോലും ഉപദ്രവിക്കുന്ന ഒരു നിലപാട് നമ്മളിൽ നിന്നുണ്ടാവരുത്. പല രാഷ്ട്രീയ പാർട്ടികളോടെയുണ്ട്, എല്ലാ പാർട്ടിക്കാരും അവിടെയുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, മറ്റുള്ളവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മിൽ നിന്നുണ്ടാവരുത്. പല വാർഡുകളിലും മത്സരിക്കുന്നത് സ്ത്രീ സ്ഥാനാർത്ഥികളാണ്, സ്ത്രീ സ്ഥാനാർത്ഥികളാണ്. അത് ബുദ്ധിമുട്ട് കൊണ്ട് നറൂറിയായ ഒരു ഘട്ടത്തിൽ വളരെ പ്രയാസകരമായി സ്ത്രീകൾക്ക് സംവരണം ചെയ്ത സീറ്റുകളിൽ അവർ മത്സരിക്കുന്നുണ്ട്. ശരിയാണ്, സ്വാഭാവികമായും അതിന്റെ അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകളായിരിക്കും. ഈ സ്ത്രീകൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യത്തിൽ, സ്ത്രീകൾ വിജയിക്കുന്ന സാഹചര്യത്തിൽ നമ്മളൊക്കെ പുരുഷന്മാരായ നമ്മളൊക്കെ അവരെ തോളിലേറ്റി നടക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. അന്യ പുരുഷ സ്ത്രീ സങ്കലനങ്ങൾ നമ്മിൽ നിന്നുണ്ടാവരുത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും പറയാനുള്ളത് അതാണ്. വിജയിച്ച സ്ത്രീയെ തോളിലേറ്റി നടക്കുക. നമ്മളൊക്കെ കണ്ടതാണ്, പത്രങ്ങളിൽ പല വാർത്തകളിലും കണ്ടതാണ്. കൊട്ടിക്കലാശത്തിന്റെ ദിവസം വാർഡ് മെമ്പറാകാൻ മത്സരിക്കുന്ന സ്ത്രീയെ തോളിലേറ്റി നടക്കുന്ന യുവാക്കൾ. എവിടെ നിന്നാണ് അത് അനുവദിച്ചത്? വിശുദ്ധമായ ഇസ്ലാമിനൊരു മാർഗരേഖയുണ്ട്, വിശുദ്ധ ഇസ്ലാമിനൊരു രീതിശാസ്ത്രമുണ്ട്. അതിന് അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഒരു പെണ്ണിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചത്? അത് ലറൂറത്താണ് എന്നാണ്. ലറൂറത്ത് എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ അവിടെ അത്യാവശ്യമാണ്. അവിടെ പെണ്ണല്ലാത്ത മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയില്ല എന്ന സാഹചര്യം വന്നതുകൊണ്ടാണ് പെണ്ണ് സ്ഥാനാർത്ഥിയെ നിർത്താൻ, സ്ത്രീ സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇസ്ലാം അനുവദിച്ചത്. അങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ അനുവദനീയമാക്കുന്ന കാര്യങ്ങൾക്ക് പരിധിയുണ്ട്. അതിന് വളരെ പരിമിതമായ രീതിയിലാണ് അത്തരം ഘട്ടങ്ങളിലുള്ള സാഹചര്യങ്ങളിലുള്ള സ്ഥാനാർത്ഥി നിർണയം ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്, പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിർവരമ്പുകൾ പോവരുത്, അതിർവരമ്പുകൾ വിട്ടുകൊണ്ട് പോകരുത്. സ്ത്രീ സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ അന്യപുരുഷ സ്ത്രീ സംഘടന ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ നാടുകളിൽ ഉണ്ടാവരുത്. ആ സ്ത്രീയെ പൊക്കിക്കൊണ്ട് അവരുടെ ശരീരത്തിലും ആ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളും സ്പർശിച്ചുകൊണ്ടുള്ള എങ്ങനെയുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിം യുവാക്കളെ നമ്മിൽ നിന്നുണ്ടാവരുത് എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അവരുടെ പിതാക്കന്മാരും അവരുടെ സഹോദരന്മാരൊക്കെ ഇവിടെയുണ്ടെങ്കിൽ എന്റെ ഭാര്യയെ, എന്റെ പെങ്ങളെ, എന്റെ മകളെ അങ്ങനെയുള്ള അനാശാസ്യങ്ങളിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ള ഉറച്ച ഒരു മനസ്ഥിതി നമുക്കൊക്കെ ഉണ്ടാവണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പരലോകത്ത് ഹിസാബിന്റെ കാലഘട്ടത്തിൽ ഫലപ്രഖ്യാപനം കാത്തു നിൽക്കുന്ന ഒരു നേരമുണ്ട്. ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.